നമ്മുടെ ഒരു മോർണിംഗ് ലൈവിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായില്ലേ ഇതിൽ നമ്മളിങ്ങനെ ഫേസ് ലൈവ് ചെയ്തിട്ട്, കുറച്ച് ദിവസമായി വോയിസ് ലൈവോ ഇങ്ങനെ സ്ക്രീൻ റെക്കോർഡ് ഇട്ട് വെക്കുക എന്നല്ലാതെ കുറച്ച് ദിവസങ്ങൾ, കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഒരു 2-3 ദിവസങ്ങളായി എന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മ.
ഓഫാക്ക്.
പോവാനായാ?
പിന്നെ.
അയ്യ.
10 മിനിറ്റൊന്നുമില്ല, കഴിഞ്ഞിട്ട് വന്നിട്ട് എന്താ വെച്ചാൽ.
ചാവി എടുക്കും, ചാവി എടുക്കും. ബ്ലോഗർ ബാലകൃഷ്ണേട്ടാ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് ബാലകൃഷ്ണേട്ടാ. ബാലകൃഷ്ണേട്ടൻ്റെ ലൈവിൽ ഞാൻ വന്നിരുന്നു കേട്ടാ. എന്താണ് വിശേഷം? സുഖമായിരിക്കണോ? കേൾക്കുന്നില്ലേ? ഞാനിത് ചായ കുടിച്ച് കഴിഞ്ഞു. ഇന്ന് ഞായറാഴ്ച ആയിരുന്നല്ലേ. ഇന്നലെ ഒരു ഔട്ടിങ് ഉണ്ടായിരുന്നു ചെറിയ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇന്നലെ എത്തുമ്പോൾ ഏകദേശം 12, 12:30 ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ കിടന്ന് പിന്നെ അപ്പം ഇന്ന് കുറച്ച് അങ്ങനെ കുറേ ലേറ്റാവുന്ന ദിവസങ്ങളിൽ എണീക്കാൻ കുറച്ച് ലേറ്റ് ആവാറുണ്ട്. പിന്നെ എണീറ്റു, ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ പുറത്ത് പോകണം. ഇന്ന് ഞായറാഴ്ച അല്ല, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിച്ച് കൊണ്ടുവരാനുള്ള പോക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഇതെന്താ നമുക്ക് വീഡിയോ കിട്ടാത്തത്? അയ്യോ, വീഡിയോ കിട്ടുന്നില്ല കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല. അതാദ്യം ഞാൻ വീഡിയോ ഇങ്ങനെ ക്ലോസ് ചെയ്തെടുത്ത കാരണം തോന്നുന്നു എനിക്ക് ഇതിൻ്റെ ഫേസ് ലൈവ് ആക്കാൻ പറ്റുന്നില്ല. ഞാനിത് ഇപ്പോൾ വീട്ടിലുണ്ട്. ഒന്ന് ജസ്റ്റ് പുറത്തിറങ്ങാൻ പോവാണ്. ഒന്ന് പുറത്തിറങ്ങണം. ഇനിയിപ്പോൾ കറങ്ങി തിരിയോ എന്നുള്ളത് അറിയില്ല. കാരണം പുറത്തേക്ക് ഇറങ്ങുകയാണ്. വൈഫൈയിൽ നിന്ന് പോവും, മൊബൈൽ നെറ്റ് ആവും. മൊബൈൽ നെറ്റ് ആവുമ്പോൾ എന്താ അവസ്ഥ എന്നുള്ളത് അറിയില്ല. കറങ്ങുകയാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. കറങ്ങുകയാണെങ്കിൽ പിന്നെ ഇത് വെറുതെ ഇങ്ങനെ നമ്മൾ ഓണാക്കി വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ വന്നിട്ട് ഞാൻ ഇടാം. കറങ്ങുന്നുണ്ടോ ഇല്ല എന്നുള്ളത് പറയണേ. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തേക്ക്. ലൈക്ക് മറക്കണ്ട. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ ബാലകൃഷ്ണ കേട്ടോ. കോഴിക്കോടാണ് അല്ലേ? ആഹാ, കോഴിക്കോട് എവിടെ? ഞാൻ ഇന്നലെ കുറ്റിപ്പുറം വരെ വന്നിരുന്നു. കുറ്റിപ്പുറം, വളാഞ്ചേരി കുറ്റിപ്പുറം. കേൾക്കുന്നുണ്ടോ?
കറങ്ങുന്നില്ല. ആ, ഓക്കെ ഓക്കെ.
കറങ്ങാൻ വൈഫൈയിലാണ്.
അല്ലല്ല.
ഇവിടെ 5G ഉണ്ട്.
പൈസ കിട്ടുമോ?
വണ്ടി എടുക്ക് വന്നിട്ട്.
കരളിന്റെ നൊമ്പരം എന്നിട്ട് എന്താണ് ഇന്ന് ബാലകൃഷ്ണേട്ടന്റെ വിശേഷങ്ങൾ? എന്താണ് ബാലകൃഷ്ണേട്ടൻ എന്താ ചെയ്യുന്നത്? വർക്ക് ചെയ്യുന്നു? ബാലകൃഷ്ണേട്ടൻ വിളിക്കണോ അല്ലെന്നൊന്നും എനിക്കറിയില്ല. ഞാന് ലൈവ് ഇങ്ങനെ കാണാറുണ്ട്, വരാറുണ്ട്, വേറെ ലൈവുകളില് കാണാറുണ്ട്. ഞാനിങ്ങനെ ബാലകൃഷ്ണ എന്ന് വിളിക്കാറുണ്ട്. ഓർമ്മണ്ടാ ബാലകൃഷ്ണ? വേറെ ആരും അങ്ങനെ ബാലകൃഷ്ണ എന്നവിടെ വിളിക്കണ കണ്ടിട്ടില്ല കേട്ടാ. നമ്മുടെ ഇന്നസെന്റിന്റെ വിളിയില്ലേ ബാലകൃഷ്ണ. എനിക്ക് ആ ബാലകൃഷ്ണന്റെ പേര് കാണുമ്പോ അതാണ് ഓർമ്മ വരിക, ബാലകൃഷ്ണ.
ബീഫാണ് എനിക്ക്.
എന്തിനത് ഇന്നലെ മിനിയാന്നാ ബീഫ് കഴിച്ച നമ്മള്?